കേരളം ഈ കേസിന്റെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത് നമ്മൾ കൂടുതൽ കേസെടുക്കുന്നതുകൊണ്ടും കൂടുതൽ നിയമ നടപടികൾക്കും എൻഫോഴ്സ്മെന്റിലേക്കും പോകുന്നതുകൊണ്ട് കൂടിയാണ്. അതിനർത്ഥം കേരളമാണ് രാജ്യത്ത് ഒന്നാമത്തെ മയക്കുമരുന്ന് ഉപയോഗ കേന്ദ്രമൊന്നുമല്ല. ഇപ്പോൾ ഈ കേരളത്തിലുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട്. ഈ പറയുന്ന രീതിയിൽ ഹരിയാനയിലാണ് ഈ പറയുന്ന മയക്കുമരുന്ന് കിച്ചൺ അല്ലെങ്കിൽ ഇതുണ്ടാക്കുന്ന അടുക്കള അല്ലെങ്കിൽ ഫാക്ടറി വ്യാവസായിക അടിസ്ഥാനത്തിൽ അങ്ങ് ഉണ്ടാക്കുകയായിരുന്നു. അപ്പോൾ അതിൽ രണ്ട് ആഫ്രിക്കൻ സ്വദേശികൾ ആണ് പിടിയിലായത്. അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവർ പറയുന്നത് നൈജീരിയൻ സ്വദേശികളാണ്. പറയുന്നത് നൈജീരിയൻ സർക്കാർ തങ്ങളെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, അവിടെ അധികാര അവിടെ ആകെ ദുർഭരണമാണ്, തൊഴിലില്ലായ്മയാണ്, പ്രശ്നമാണ്, അതുകൊണ്ടാണ് തങ്ങൾ ഈ വഴിയിലേക്ക് പോകുന്നത് എന്നാണ് പറഞ്ഞത്. നിഖിൽ പരമേശ്വർ വിവരങ്ങളുമായി ചേരും. നിഖിൽ, ഇനി ഈ കേസിന്റെ ബാക്കി പ്രൊസീജിയർ എങ്ങനെയാണ്? ഈ നൈജീരിയൻ സ്വദേശികൾ എന്ന് പറഞ്ഞാൽ ഇവർ വലിയ നെറ്റ്വർക്കിന്റെ പങ്കാളികളാണ്, അല്ലെങ്കിൽ ഇവർ രണ്ട് മാത്രമല്ലല്ലോ. അപ്പോൾ നെറ്റ്വർക്കിലേക്ക് കൂടുതൽ അന്വേഷണം ഉണ്ടാകുമോ? കേരളത്തിനകത്തും പുറത്തുമൊക്കെ ഇവരുടെ കണ്ണുകളിൽപ്പെട്ടവരാര് എന്ന അന്വേഷണത്തിന് കൂടുതൽ സഹായകരമാകുമോ ഇവരുടെ അറസ്റ്റ്? നിഖിൽ.
ഉറപ്പായും അങ്ങനെ സഹായകമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് ഹാഷ്മി. ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ടത് കോഴിക്കോട് ടൗൺ പോലീസിനെയാണ്. കാരണം അവർ നടത്തിയിട്ടുള്ളൊരു ഇടപെടൽ എന്ന് പറയുന്നത് അങ്ങേയറ്റം മാതൃകാപരമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പതിനാറിന് ഒരു മലപ്പുറം സ്വദേശിയിൽ നിന്ന് എം ഡി എം എ പിടികൂടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ആ പ്രതിയെ റിമാൻഡ് ചെയ്യുന്നു, മറ്റു നടപടികളൊക്കെ പൂർത്തിയാക്കുന്നു. എന്നാൽ അതിന് പുറകെ പോവുകയായിരുന്നു അന്ന് ഈ അന്വേഷണ സംഘം ചെയ്തത്. അവർ അവർ പരിശോധിക്കുമ്പോൾ ഈ മലപ്പുറം സ്വദേശിയിൽ നിന്ന് ഒരു നൈജീരിയൻ സ്വദേശിയുടെ അക്കൗണ്ടിലേക്ക് നിരന്തരം പണം അയക്കുകയാണ്. അങ്ങനെ ഈ നൈജീരിയൻ സ്വദേശിയുടെ മൊബൈൽ ഫോൺ നമ്പർ ട്രാക്ക് ചെയ്ത് എവിടെയാണ് ഈ നമ്പർ പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. തുടർന്നാണത് ഹരിയാനയിലാണ് എന്നിവർ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ കേരള പോലീസിന് ഒറ്റയ്ക്ക് അവിടേക്ക് കടന്നു ചെല്ലാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുകയും ഡൽഹി ഹരിയാന പോലീസുകളുടെ സഹായം തേടുന്നു. തുടർന്ന് ഡാൻസാഫ് സംഘത്തെ കൂടി ഒപ്പം ചേർത്ത് ഇവർ ഹരിയാനയിലെത്തിയാണ് ഈ സംഘത്തെ പിടികൂടുന്നത്. അവിടെ എത്തുമ്പോഴാണ് ഇതൊരു, നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ ഇതൊരു കിച്ചണാണ് എന്ന് മനസ്സിലാക്കുന്നത്. എം ഡി എം എ അടക്കമുള്ള രാസലഹരി രൂപപ്പെടുത്തിയെടുക്കുന്ന ഒരു കിച്ചണാണ് എന്ന് മനസ്സിലാക്കുന്നു. തുടർന്ന് അവിടെ റെയ്ഡ് ചെയ്താണ് ഈ സംഘത്തെ വലയിലാക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇവരെ പിടികൂടുമ്പോൾ തന്നെ ഏതാണ്ട് ഒരു കോടി രൂപയുടെ രാസലഹരി മയക്കുമരുന്നാണ് അവിടെ നിന്ന്, ഒരു കോടിയോളം രൂപ വിപണിയിൽ മൂല്യം വരുന്ന മയക്കുമരുന്ന് വസ്തുക്കളാണ് അവിടെ നിന്ന് പിടികൂടിയിട്ടുള്ളത്. എന്ന് മാത്രമല്ല മറ്റു ചില വസ്തുക്കൾ കൂടി അവിടെ നിന്ന് പിടികൂടിയിട്ടുണ്ട്. അത് ഏതാണ്ട് മൊബൈൽ ഫോണുകൾ, പ്രതി എത്ര മൊബൈൽ ഫോണുകൾ എന്നുള്ള കൃത്യമായ കണക്കുകളുണ്ട്. നാൽപ്പത്തി രണ്ട് മൊബൈൽ ഫോണുകൾ, മൂന്ന് ഇലക്ട്രോണിക് തുലാസുകൾ, അതായത് ഇവ തൂക്കി നൽകുന്ന തുലാസുകൾ, പാക്കിംഗ് സാമഗ്രികൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് പിടികൂടുന്ന ഒരു പശ്ചാത്തലമുണ്ടായി. എന്തായാലും ഇക്കാര്യത്തിൽ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഇടപെടൽ നടത്തിയ ടൗൺ പോലീസ് അങ്ങനെ വളരെ സാഹസികമായ ആ സംഘത്തെ അവർ പിടികൂടിയ മൂന്ന് പേരെ ഇപ്പോൾ കോഴിക്കോട്ട് എത്തിച്ച് എത്തിച്ചിരിക്കുകയാണ്. അല്പസമയം മുൻപ് കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ വെച്ച് ഇവരുടെ വൈദ്യ പരിശോധന അടക്കം പൂർത്തിയാക്കി. അതിനുശേഷം ടൗൺ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. അവിടെ എത്തിച്ച സമയത്താണ് ഈ പ്രതികളിൽ ഒരാളുടെ പ്രതികരണം ഞാൻ തേടിയത്.